മുംബൈ ഉൾപ്പെടെ 6 ചാപ്റ്ററുകളിൽ നിന്നുള്ള 200ഓളം പഠിതാക്കളാണ് കേരള സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന നീലക്കുറിഞ്ഞി പരീക്ഷ എഴുതിയത്. അഭിമാന നിമിഷമെന്ന മുംബൈയിലെ അധ്യാപകരും സംഘാടകരും, സന്തോഷം പങ്കിട്ട വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. ഇതോടുകൂടി മോർണിംഗ് റൗണ്ടപ്പ് അവസാനിക്കുകയാണ്. ഇനി 10 മണി വാർത്തകളുടെ സമയമാണ്. കീർത്തി ചേരും.
മലയാളം മിഷന്റെ സീനിയർ ഹയർ ഡിപ്ലോമയായ നീലക്കുറിഞ്ഞി പരീക്ഷ എഴുതാൻ 21 കുട്ടികളാണ് മുംബൈയിലെ ആദർശ വിദ്യാലയത്തിലെത്തിയത്.
പരീക്ഷ വളരെ എളുപ്പമായിരുന്നു. മലയാളം മിഷൻ ഇതിനുവേണ്ടി നടത്തിയ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായ ക്ലാസ്സുകൾ വളരെയേറെ ഉപകാരപ്പെട്ടു. അതുകൊണ്ട് തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും തക്കതായ ഉത്തരങ്ങൾ നൽകുവാനും കംപ്ലീറ്റ് ചെയ്യുവാനും സാധിച്ചു.
മലയാളം മിഷന്റെ തിരുവനന്തപുരം ഓഫീസിൽ നിന്നുള്ള വിദഗ്ധരായ അധ്യാപകരുടെയും മുംബൈ ചാപ്റ്ററിലെ നീലക്കുറിഞ്ഞി അധ്യാപകരുടെയും തീവ്ര പരിശീലനം കുട്ടികൾക്ക് ലഭിച്ചിരുന്നു.
അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങൾ 21 കുട്ടികൾ മുംബൈ ചാപ്റ്ററിൽ നിന്നും ആ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയായിരിക്കുന്നു. അവരെ തയ്യാറാക്കിയ അധ്യാപകരെന്ന നിലയിൽ ഞങ്ങൾ അധ്യാപകരും ഞങ്ങൾ സംഘാടകർ ചാപ്റ്റർ എല്ലാവരും വളരെയധികം സന്തോഷിക്കുന്നു. ഞങ്ങൾക്കൊക്കെ വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷമാണ്.
മലയാളം മിഷന്റെ നീലക്കുറിഞ്ഞി പരീക്ഷ കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ 10ാം തരം പരീക്ഷയ്ക്ക് തുല്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കേരള ഗവൺമെൻറ് ഒരു പരീക്ഷ നേരിട്ട് നടത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കൂടുതൽ ആവേശം വന്നിട്ടുണ്ട്. മലയാളം മിഷനിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലീകരിക്കാനുള്ള തീരുമാനമുണ്ട് ബോംബെ ചാപ്റ്ററിന്.
മുംബൈയിലെ മലയാളം മിഷനും അഭിമാന നിമിഷമായ നീലക്കുറിഞ്ഞി പരീക്ഷയ്ക്ക് ശേഷം പഠിതാക്കളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും ആദരിച്ചു.
എല്ലാവരും നല്ലോണം പരിശ്രമിച്ചു. എല്ലാ കുട്ടികളും ഞങ്ങളുടെ ടീച്ചർമാരും മലയാളം മിഷനും എല്ലാം ഇതിനെ കഠിനമായി പരിശ്രമിച്ചു. പിന്നെ ചോദ്യങ്ങളെല്ലാം അധികവും നമ്മളുടെ ആശയങ്ങൾ എഴുതി പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തന്നെ നന്നായിട്ട് എഴുതാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് നല്ലതായിരുന്നു.
നീലക്കുറിഞ്ഞി പരീക്ഷ പാസ്സാകുന്നവർ കേരളത്തിലെ PSC പോലുള്ള പരീക്ഷകൾ എഴുതാനുള്ള യോഗ്യത കൂടി നേടുന്നുവെന്നത് പ്രവാസികളെ സംബന്ധിച്ച് പ്രധാന വസ്തുതയാണ്. പ്രേംലാൽ, കൈരളി ന്യൂസ്, മുംബൈ.